സോഷ്യൽ മീഡിയ സ്റ്റാർ ഐഷോ സ്പീഡിനെ അറിയാത്തവരായിട്ടുള്ളവർ വളരെ ചുരുക്കം തന്നെയായിരിക്കും. ഫുട്ബോൾ പ്രേമികൾ താരങ്ങളെ അറിയുന്നത് പോലെ തന്നെ അറിയാവുന്ന ഒരു പേര് തന്നെയാണ് ഐഷോ സ്പീഡിന്റേത്. അത്രയധികം ശ്രദ്ധ നേടിയ ഒരു ലൈവ് സ്ട്രീമറാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പല വീഡിയോകളും സോഷ്യൽ മീഡിയ ലോകത്ത് വലിയ തരത്തിൽ വൈറലാകാറുണ്ട്. മാത്രമല്ല, ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു കടുത്ത ആരാധകൻ കൂടിയാണ് ഐഷോ സ്പീഡ്. ഏതായാലും തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ലൈവ് സ്ട്രീമിങ്ങിനിടയിൽ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അതായത് ലൈവിനിടയിൽ അദ്ദേഹം നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാമർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആരാണ് Kerala Blasters എന്നൊരു ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു സ്ട്രീം നടത്തിയിരുന്നു. ആ ഒരു സ്ട്രീമിൽ ഒരു ബ്ലാസ്റ്റേഴ്സ് ആരാധകൻ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ കമൻറ്റ് ബോക്സിൽ നിരന്തരം കമൻറ്റ് ഇട്ടപ്പോൾ അത് അദ്ദേഹം ശ്രദ്ധിക്കുകയും അതിനെ തുടർന്ന് ആരാണ് ഈ Kerala Blasters എന്നൊരു ചോദ്യം ചോദിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു ഭാഗമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിനോടുള്ള സ്നേഹം എപ്പോഴും ആരാധകർ ഏത് പ്ലാറ്റ്ഫോമിലാണെങ്കിൽ പോലും അത് പങ്കുവെക്കാറുണ്ട്. ഐഷോ സ്പീഡിന്റെ ആ ഒരു ലൈവ് സ്ട്രീമിനിടയിലും ആരാധകർ അങ്ങനെ മാത്രമാണ് നടത്തിയിട്ടുണ്ടാകുന്നതെന്നാണ് മനസ്സിലാവുന്നത്. ഏതായാലും തന്നെ ഇതിപ്പോൾ ആരാധകർക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. കളിക്കളത്തിനകത്തും പുറത്തും ഒരുപോലെ ബ്ലാസ്റ്റേഴ്സിന് പിന്തുണ നൽകുന്നവരാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം പോപ്പുലാരിറ്റി ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിട്ടുള്ളത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.